താരങ്ങളും ടെക്നീഷ്യൻസും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. സോ ഞാൻ ഓരോരുത്തരെ ആയിട്ട് ദാ കണ്ടോ,
ജസ്റ്റ് ആ മുന്നിൽ നിന്ന് മാറി കൊടുക്കട്ടോ.
നമ്മുടെ പടത്തിന്റെ പിള്ളേരെല്ലാം ഉണ്ടെന്നേ. സോ നമുക്ക് ഗ്രൗണ്ടിലേക്ക് വിളിക്കാം അവരെ. റെഡിയല്ലേ? ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ചെറിയൊരു ആഗ്രഹമുണ്ട്, ചെറിയൊരു ആഗ്രഹം. ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമയിലെ കുറച്ച് അഭിനേതാക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവരെല്ലാവരും വിളിക്കുന്നു. ഞാൻ ഗോളിയായിട്ടിരിക്കാൻ, നിങ്ങൾ പെനാൽറ്റി അടിക്കും.
റംസാൻ, വിശാഖ്, ഐശ്വര്യ, ലയ, ഹെന, മനോജ് ചേട്ടാ, എല്ലാരും വായോ പ്ലീസ്.
വാ, ഓക്കെ അല്ലേ?
റംസാൻ. സോ ഇവരൊക്കെയാണ് മറ്റു താരങ്ങൾ. ഇനിയും ഒരുപാട് ഒരുപാട് സ്റ്റാർസ് ഉണ്ട് നമ്മുടെ മൂവിയില്. സോ ഇവരുടെ എല്ലാവരുടെയും ഒരു ഗംഭീര പ്രകടനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന മൂവിയിൽ കാണാൻ സാധിക്കുന്നതാണ്. സോ നമ്മുടെ മൂവിയുടെ മറ്റു ടെക്നീഷ്യൻസും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ചാക്കോച്ചനോടൊപ്പം തന്നെ റംസാൻ, വിശാഖ്, ലയ, ഐശ്വര്യ, ഹന, മനോജ് ചേട്ടൻ, ഇവരെല്ലാവരും ഈ പടത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഫെബ്രുവരി 20-നാണ് പടം റിലീസ്.
ഹലോ ഹലോ,
നിങ്ങൾ എല്ലാവരും കാണണം.
Ramzan, Ramzan please.
Kunchacko ബോബനാണ് goal keeper. Goal വലയം കാക്കുന്നത് കുഞ്ചാക്കോ ബോബൻ.
ചാക്കോച്ച പാറി പിടിക്കോ.
കിടക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മൈജി ഷാജി.
ഒന്ന് എല്ലാവരും ഒന്ന് കുറച്ച് മാറി നിന്ന് കൊടുക്കൂ. പുറത്തുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് ഇത് കാണാനുള്ള
ഗോൾ കീപ്പർ
Ramzan, Ramzan
ട്രയലാണ് ഇപ്പോൾ നടന്നത്, ട്രയലാണ്.
കൊടുവള്ളിയിലെ ചാക്കോച്ചന്റെ ഗോളാണിത്.
മാറിക്കൊടുക്കോ പ്ലീസ്.
Yes
just എല്ലാവരും ആളെ
അവിടെ സൈഡിൽ നിന്ന് ആള് മാറോ,
yes yes,
മാറിക്കൊടുക്കും.
ആ സൈഡിൽ നിന്ന് ആള് മാറോ. വരുന്നുണ്ട് വരുന്നുണ്ട്. Ramzan please come forward, come forward.
once more Shaji, once more. Yes
so കൊടുവള്ളിക്ക് വേണ്ടി,
Ramzan please, Ramzan.
okay.
ഗ്രൗണ്ടിൽ ആരും ഇറങ്ങരുത്.
കോഴിക്കോടിന് വേണ്ടി അത് നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോച്ചന്റെ ഗോളായിരുന്നു.
Come on Ramzan.
ഇത് മാത്രമല്ല, ഫെബ്രുവരി 20-ന് മലയാള സിനിമയ്ക്ക് ഒരു മികച്ച ഗോളുണ്ട്.
D4 ഡാൻസറിലൂടെ ഫേമസ് ആയ റംസാൻ. ഗ്രൗണ്ടിൽ ആള് മാറി നിൽക്കണം.
Ramzan, next kick Ramzan, goalkeeper steady. Ramzan, yes.
ആ ഗോൾ പോസ്റ്റിന് മുമ്പിലുള്ളവരൊന്ന് കുറച്ച് ദൂരത്തേക്ക് മാറിക്കൊടുക്കൂ പ്ലീസ്.
സോ നമ്മുടെ താരങ്ങളെ എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഫെബ്രുവരി 20-നാണ് മൂവി റിലീസ്. നമ്മൾ ട്രെയിലർ ഓൾറെഡി പ്ലേ ചെയ്തു. ഒരിക്കൽ കൂടി നമുക്ക് ട്രെയിലർ കാണാം.
പോലീസിനോട് അഭ്യർത്ഥിക്കുകയാണ്, അവരൊന്ന് മുന്നിൽ നിന്ന് മാറ്റണം.
Officer on Duty from February 20.
ആ ഗോൾ പോസ്റ്റിന് മുന്നിൽ നിന്ന് എല്ലാവരെയും മാറ്റണം.
Trailer ഒരിക്കൽ കൂടി കാണാം. Trailer please.
Yes yes, please please please, എല്ലാവരും ഒന്ന് please please please. Yes yes, please please.
So February 20 ആണ് മൂവി റിലീസ്.
ഷാജി, ഷാജി പോലെ പോലെ ഷാജി, ഷാജി പോലെ ഒരു മിനിറ്റ്.
നമുക്ക് ഒരിക്കൽ കൂടി ട്രെയിലർ കാണാം. ട്രെയിലറാണ്.
ഷാജി, ഒരു മിനിറ്റ്. ട്രെയിനർ
വാ വാ വാ.
ഏ?
സാർ പറഞ്ഞത് കേസിന്റെ അന്വേഷണത്തിലാണ്. കുഴപ്പമുണ്ട്.
ആള് ഗ്രൗണ്ടിൽ നിന്ന് മാറിയാൽ മാത്രമേ കുഞ്ചാക്കോ ബോബൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുള്ളൂ. ഗ്രൗണ്ട് ക്ലിയർ ചെയ്യാം.
ഒരു ക്രൈം.